ചേർത്തല അന്ധകാരനഴിയിൽ കഞ്ചാവ് വേട്ട. 40 കിലോ കഞ്ചാവുമായി രണ്ട് യുവാക്കൾ അറസ്റ്റിലായി. ആലപ്പുഴ കളർകോട് സ്വദേശി ആദർശ്, നെടുമ്പാശ്ശേരി സ്വദേശി അശ്വിൻ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ചേർത്തല അന്ധകാരനഴിയിൽ കഞ്ചാവ് വേട്ട. 40 കിലോ കഞ്ചാവുമായി രണ്ട് യുവാക്കൾ പിടിയിൽ. ആലപ്പുഴ കളർകോട് സ്വദേശി ആദർശ്, നെടുമ്പാശ്ശേരി സ്വദേശി അശ്വിൻ എന്നിവരാണ് പിടിയിലായത്. ഞായറാഴ്ച രാത്രി 8 മണിയോടെയായിരുന്നു സംഭവം. ഒറീസയിൽ നിന്ന് കാറിൽ കൊണ്ടുവന്ന കഞ്ചാവാണ് പിടികൂടിയത്. വിവിധ സ്ഥലങ്ങളിൽ വിൽപ്പന നടത്തി വരികയായിരുന്നു. ഇവർ കുറച്ചു നാളായി പോലീസ് നിരീക്ഷണത്തിലായിരുന്നു.
ആ, അവിടെ ഒന്ന് മൂളി. ആ. ഏ?
ആലപ്പുഴ കേന്ദ്രീകരിച്ച കഞ്ചാവ് വിൽപ്പന നടത്തുന്ന സംഘമാണെന്ന് പോലീസ് പറഞ്ഞു. പട്ടണക്കാട് പോലീസും ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർത്തല ഡിവൈഎസ്പിയുടെ സ്ക്വാഡും ചേർന്നാണ് കഞ്ചാവ് വേട്ട നടത്തിയത്. WIN media, Cherthala.